മരിജുവാന നിന്നതിന് ശേഷം കുറച്ച് കാലം ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് വീണ്ടും എനിക്കൊരു പടത്തിൽ വർക്ക് ചെയ്യാൻ ഒരു ഓഫർ വരുന്നത്. ശശിമോഹൻ എന്ന I V ശശിയുടെ അസോസിയേറ്റായി വർഷങ്ങളോളം വർക്ക് ചെയ്യുന്ന മിഴിയോരങ്ങളിൽ, ഓർമ്മകൾ മാത്രം, അങ്ങനെ ഒരുപാട് പടങ്ങൾ ചെയ്ത ഇതാണ്. തമിഴിലും മലയാളത്തിലുമായിട്ട് ഒരുപാട് സുഭാഷ് ബാബു, ടി രാജേന്ദ്രൻ മോനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത കക്ഷിയാണ്. പുള്ളിയുടെ മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്നൊരു പടം മനോജ് കെ ജയനും ആനിയും പ്രേംകുമാറും നന്ദുവൊക്കെ അഭിനയിച്ചൊരു പടത്തിൽ വർക്ക് ചെയ്യാം എന്നെ വിളിക്കുന്നത്. ഒറ്റപ്പാലത്ത് അയോധ്യയിലായിരുന്നു ഞങ്ങൾ സ്റ്റേ. അതിൻ്റെ സ്ക്രിപ്റ്റ് ശശിധരൻ ആറാട്ടുപുഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒറ്റപ്പാലത്ത് വരുന്നു, ഷൂട്ടിംഗ് നടക്കുന്നു. ആ സമയത്ത് ഷാജി കൈലാസ് ആനി പ്രേമം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ പടം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പടം ഷൂട്ടിംഗ് ഒരു അതിൻ്റെ പ്രൊഡ്യൂസർക്ക് എന്തൊക്കെയോ ഫൈനാൻഷ്യൽ പ്രശ്നം ഉണ്ടായിരുന്നു. ഭയങ്കര ടൈറ്റായിട്ട് ഷൂട്ടിങ്ങൊക്കെ തീർന്നു. ഒരു കണക്കിന് ഷൂട്ടിംഗ് തീർന്നു. കുറച്ച് ബാലൻസ് നമ്മൾ മദ്രാസ് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞായിട്ട് കട്ട് ചെയ്ത് ഞങ്ങൾ പാക്കപ്പായി പോകുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഷാജി കൈലാസ് ആനി മാരേജ് നടക്കുന്നു. അതോടുകൂടി ഞങ്ങൾക്ക് ക്ലൈമാക്സ് എടുക്കണമെങ്കിൽ ആനിയെ കിട്ടണം, വേറെ നിവൃത്തിയില്ല. അപ്പോൾ ഷാജി കൈലാസുമായിട്ട് സംസാരിക്കുമ്പോൾ ശശിമോഹൻ സംസാരിച്ചപ്പോൾ തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ അവിടെ ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരാൻ പറഞ്ഞു. അങ്ങനെ ക്ലൈമാക്സ് എടുക്കാനായിട്ട് ഞങ്ങൾ അസിസ്റ്റന്റ് ഡയറക്ടറും ക്രൂ കംപ്ലീറ്റ് തിരുവനന്തപുരത്ത് പോയി മെരിലാൻഡ് സ്റ്റുഡിയോയിലാണ് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. മനോജ് കെ ജയനും പ്രേംകുമാറും നാരായണൻകുട്ടിയും നന്ദുവൊക്കെയുള്ള ആനിയൊക്കെയുള്ള ജനാർദ്ദൻ ക്ലൈ ക്ലൈമാക്സ് പോർഷൻ മെരിലാൻഡ് സ്റ്റുഡിയോയിൽ ഷൂട്ട് ചെയ്തു. ആനി വന്നു, ഒരു ദിവസം ആ ക്ലൈമാക്സ് മാത്രമേ ഉണ്ടായുള്ളൂ, ആനി തിരിച്ചു പോയി. ആ പടം കഴിഞ്ഞ് ഒരു ഗ്യാപ്പായിരിക്കുന്ന സമയത്താണ് എനിക്ക് വീണ്ടും വസന്തകുമാർ എന്ന് പറയുന്ന ഡയറക്ടർ പുതിയ പടം വരുന്നു, കാഞ്ചനം. അതിനും നായകൻ മനോജ് കെ ജയനാണ്, ബിന്ദുജ മേനോൻ നായിക, തിലകൻ, നരേന്ദ്രപ്രസാദ്, ശ്രീവിദ്യ, ഹർഷി അശോകൻ, മധുപാൽ, അങ്ങനെ വലിയൊരു കാസ്റ്റുള്ള പടമാണ്. എൻ എഫ് വർഗീസൊക്കെയുള്ളൊരു പടമാണ്. തൃശ്ശൂരാണ് അതിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്യാ ഇടയിലുണ്ടായ സമയം ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ജീവിതത്തിലൊരു പേഴ്സണലൊരു സംഭവം നടന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വിവാഹം വീട്ടുകാർ തീരുമാനിക്കുന്നത് ഈ സമയത്താണ്. തൃശ്ശൂരിനടുത്ത് കുളങ്ങോട്ടുകര ചൂലിശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് ഉള്ളൊരു പെൺകുട്ടിയാണ് വീട്ടുകാരെ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചത്. ഞാൻ വന്ന് പെണ്ണിനെ കണ്ടു പോയി. അപ്പോൾ തൊണ്ണൂറ്റാറ് മെയ് എട്ടിന് കല്യാണം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ തിരിച്ച് മദ്രാസിൽ ചെല്ലുന്ന സമയത്താണ് ഈ വസന്തകുമാറിൻ്റെ കാഞ്ചനം എന്ന് പറയുന്ന പടം എൻ്റെ തേടി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡയറക്ടറോട് ഞാൻ പറഞ്ഞ ഒരു ഒരു കണ്ടീഷൻ ഇതേ ഉള്ളൂ, എനിക്കിങ്ങനെ മെയ് എട്ടാകുമ്പോഴേക്കും കല്യാണമുണ്ട്, അപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പെങ്കിലും എന്നെ വിടണം. അപ്പോൾ ആൾ പറഞ്ഞു ഒരു മാസം ഉണ്ട്, നമുക്ക് ഏപ്രിലിൽ ഷൂട്ടിങ് തുടങ്ങും, ഏപ്രിൽ വിഷുവിൻ്റെ അടുത്താണ് ഷൂട്ടിങ് തുടങ്ങുന്നത്, അതിന് മുമ്പ് നമ്മൾ എങ്ങനെയായാലും പടം തീരും, ഇല്ലെങ്കിൽ നിങ്ങളെ വിട്ടേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ വന്നു. തൃശ്ശൂർ ലൂസിയ ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. കുറ്റൂരടുത്തൊരു വീടായിരുന്നു മെയിൻ ലൊക്കേഷൻ, തിലകൻ്റെ ശ്രീവിദ്യയുടെയും വീടായിട്ടുള്ള ലൊക്കേഷൻ. അവിടെ ഭംഗിയായിട്ട് തന്നെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരുന്നു. വലിയ നല്ലൊരു പ്രൊഡ്യൂസറായിരുന്നു അത്. കാഞ്ചനം നല്ല ഫൈനാൻഷ്യലി ഒന്നും വലിയ പ്രശ്നമില്ലാണ്ട് പോവുമായിരുന്നു. അങ്ങനെ പ്രസാദ് സാറുണ്ട്. പ്രസാദ് സാറുമായിട്ടൊക്കെ ഞാൻ അയ്യോ ജയരാജിൻ്റെ പൈതൃകം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അധികം അടുക്കുന്ന ഈ ഒരു പടത്തിൽ വെച്ചായിരുന്നു. അങ്ങനെ ഷൂട്ടിങ്ങിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് മെയ് ആറാം തീയതി ആയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് എല്ലാ എല്ലാവർക്കും ഇൻവിറ്റേഷനൊക്കെ കൊടുത്ത് കല്യാണത്തിന് വരുന്ന ഗുരുവായൂർ വെച്ചായിരുന്നു എൻ്റെ കല്യാണം. അപ്പോൾ എല്ലാവർക്കും ഇൻവിറ്റേഷനൊക്കെ കൊടുത്ത് ഞാൻ പോരുന്നു. എട്ടാം തീയതി കല്യാണത്തിൻ്റെ അന്ന് ഫുൾ ഷൂട്ടിംഗ് ക്രൂ അവിടെ വൈഫിൻ്റെ വീട്ടിൽ വന്നിരുന്നു. എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിച്ച് പോന്നു. മെയ് പത്താം തീയതി എന്തോ ഷൂട്ടിംഗ് പാക്കപ്പായി. അത് ബാലൻസ് നമ്മൾ മദ്രാസിൽ തീർക്കാനുള്ളതിൽ ഷൂട്ടിംഗ് പാക്കപ്പായി. തിരിച്ച് ഞാൻ മദ്രാസിൽ വരുന്നു. മദ്രാസിൽ വന്ന് ഞങ്ങൾ എം ജി ആർ ഫിലിം സിറ്റിയിലാണ് ഇതിൻ്റെ ക്ലൈമാക്സൊക്കെ എടുക്കുന്നത്. മനോജ് കെ ജയന്റെയും ബിന്ദു ജയയുടെയും വിജയവാഹിനിയുടെ ഒരു പാട്ട് ഷൂട്ട് ചെയ്തു. പിന്നെ കുറച്ച് സീൻ എല്ലാ ക്ലൈമാക്സൊക്കെ അവിടെ എടുത്ത് പടം ഭംഗിയായി തീർന്നു. തൊണ്ണൂറ്റാറിൽ തന്നെ ഈ രക്ഷ മൂക്കിലെ രാജ്യത്ത് മുറിമൂക്കൻ രാജാവും കാഞ്ചനവും റിലീസ്. ഈ സമയത്ത് വീണ്ടും എൻ്റെ ജീവിതത്തിലൊരു ടേണിങ് പോയി. കല്യാണം കഴിഞ്ഞു, വൈഫിനെയും കൊണ്ട് ഞാൻ വന്നു മദ്രാസിൽ താമസിക്കുന്ന സമയത്താണ് വീണ്ടും എനിക്കൊരു പടം ചെയ്യാനുള്ളൊരു ഓഫർ വരുന്നത്. പന്തല്ലൂക്കാരൻ ഫിലിംസ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ബാനർ, തമിഴ് പടങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഒരാൾ, ഒരു ജെയിംസ് ഏട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ് അതിൻ്റെ ഓണർ. പുള്ളി എൻ്റെ വീടിൻ്റെ അടുത്താണ്, എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഹാർഡ്ലി ഒരു നാല് കിലോമീറ്റർ പുള്ളി. അപ്പോൾ ഇതിന് മുമ്പ് ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം ഞാൻ ജെയിംസ് ഏട്ടനെ പരിചയപ്പെട്ടു. എനിക്കിങ്ങനെ പടം ചെയ്യണമെന്നൊരു താല്പര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആൾ പിന്നെ എപ്പോഴെങ്കിലും സംസാരിക്കാമെന്നുള്ള കണ്ടീഷനിൽ അങ്ങനെ നിന്നിരിക്കുന്ന സമയത്താണ് പരശുറാം എന്ന് പറഞ്ഞിട്ടൊരു ഡിസ്ട്രിബ്യൂട്ടർ എറണാകുളത്ത് എനിക്ക് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയോട് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു, ജെയിംസ് ഏട്ടൻ ഇങ്ങനെ പണ്ട് എന്നോട് പടം ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ പരശുവിനും ഈ ജെയിംസ് ഏട്ടനുമായിട്ട് ഒരു റിലേഷൻ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പരശുവിൻ്റെ ഫാദറിനുള്ള ഈ ജെയിംസ് ഏട്ടൻ്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അവർ തമ്മിൽ ഒരുമിച്ച് സംസാരിച്ച് അങ്ങനെ ഗോ പരശുവിന് വേണ്ടി പന്തല്ലൂക്കാരൻ ഫിലിംസിന് പറഞ്ഞാൽ ഗോൾഡൻ ആർട്സ് ഫിലിംസ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ജെയിംസ് ഏട്ടൻ വേറൊരു കമ്പനി കൂടി എറണാകുളത്ത് തുടങ്ങി. അപ്പോൾ ഈ പരശുവിനോടും ഞാൻ ഈ പടം ചെയ്യണമെന്നുള്ള കാര്യം ദീർഘകാലമായിട്ട് പരശുവിനും എന്നെ ഡയറക്ടറായി കാണുന്ന താല്പര്യമുള്ള കക്ഷിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഒരു ദിവസം പരശുവിൻ്റെ കോൾ വരികയാണ് എനിക്ക്, താൻ നാട്ടിൽ വാ, ഞാൻ ജെയിംസ് ഏട്ടനോട് തൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു പടം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ജെയിംസ് ഏട്ടനെ കാണുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അധികം ബഡ്ജറ്റൊന്നും വേണ്ട, ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തിലോ ടീനേജ് ലവ് സ്റ്റോറി ചെയ്യാം. പയ്യനും പെണ്ണും നമ്മൾ പുതിയ ആൾക്കാരെ എടുക്കാം. സൈഡിൽ ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ട് അച്ഛനും അമ്മയായിട്ട് തിലകൻ, നെടുമുടി വേണു, പിന്നെ സപ്പോർട്ടിങ് കാസ്റ്റായിട്ട് മനോജ് കെ ജയൻ, ജഗദീഷ്, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇട്ട്, ഗീത, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇട്ട് ഞാൻ ഒരു ലവ് സ്റ്റോറി മൂന്നാറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു സബ്ജക്റ്റ് എൻ്റെ കയ്യിലൊരു കഥയുണ്ടായിരുന്നു. അത് ഞാൻ ഈ ഫസ്റ്റ് എനിക്ക് ആക്സിഡൻ്റായപ്പോൾ എഴുതി വെച്ചൊരു കഥയായിരുന്നു, മാലാക എന്ന് പറഞ്ഞു, the Angel എന്ന് പറഞ്ഞിട്ടൊരു സബ്ജക്റ്റ്. ഞാനത് മുമ്പേ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ ഒരു സബ്ജക്റ്റ് ചെയ്യാം.
അപ്പോൾ ജെയിംസ് ഏട്ടൻ പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, സ്ക്രിപ്റ്റൊക്കെ റെഡിയാക്കിക്കോളൂ പറഞ്ഞു. നമുക്ക് അടുത്ത, അപ്പോൾ ആൾ ഡിസ്ട്രി പ്രൊഡക്ഷൻ തുടങ്ങിയില്ല, ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ ഉള്ളൂ, നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പരശു എന്നെയും കൊണ്ട് നേരെ മൂന്നാർ പോകുന്നു. മൂന്നാർ കോട്ടേജ്, ആ അല്ല ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഡെവലപ്പ് നടന്നു. ഞാൻ പരശുവിനോട് പറഞ്ഞു, ഞാൻ ഏതായാലും ആദ്യമായി ചെയ്യല്ലേ, ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് എഴുതിൻ്റെ കഥ എൻ്റെ മനസ്സിലുണ്ട്, ഒക്കെ ഓക്കെ. പക്ഷേ ഒരു കൊമേഴ്സ്യലി നമ്മളൊരു പടം ചെയ്യുമ്പോൾ നമുക്കൊരു റൈറ്റർ ഒരു എസ്റ്റാബ്ലിഷ് ആളുണ്ടെങ്കിൽ നമുക്കൊരു പുഷാണ്. അപ്പോൾ ഈ പുഴയും കടന്ന് എന്ന് പറഞ്ഞൊരു സൂപ്പർ ഹിറ്റ് വന്ന് ശത്രുഘ്നൻ എന്ന് പറയുന്ന റൈറ്റർ ശ്രദ്ധ നേടിയിരിക്കുന്നൊരു സമയമാണ്. ഞാൻ പറഞ്ഞു, നമുക്ക് ശത്രുഘ്നെ കൊണ്ട് സ്ക്രീൻ പ്ലേ ഡയലോഗ് എഴുതിക്കാം, കഥ മാത്രം എൻ്റെ വെച്ചാൽ മതി, ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, എങ്കിൽ കൂടി നമുക്ക് ഒരു പുള്ളിയുടെ പേര് കൂടിയാണെങ്കിൽ നമുക്കൊരു കൊമേഴ്സ്യൽ വാല്യൂ ആണെന്ന് പറഞ്ഞിട്ട് പരശു ശത്രുഘ്ന അഡ്വാൻസ്, ശത്രുഘ്നെ വിളിച്ചു വരുത്തി അഡ്വാൻസ് കൊടുത്തു. എന്നെയും ശത്രുഘ്നയും കൂടി മൂന്നാറിൽ ഒരു കോട്ടേജിലാക്കും സ്ക്രിപ്റ്റ് എഴുതാനായിട്ട്. ഞാനും ശത്രുവും കൂടി അവിടെ ഒരാഴ്ചയിരുന്നു. കംപ്ലീറ്റ് വൺ ലൈൻ പൊളിച്ചു. ഞങ്ങൾ കുറച്ച് ഡിസ്കഷനിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ മാറ്റി, ലവ് സ്റ്റോറി ഒരു സംഭവം ഒരു വൺ ലൈൻ ഓർഡറാക്കി, കുറച്ച് സീൻസും എഴുതി. അപ്പോഴേക്കും ശത്രുഘ്ന അന്ന് മാതൃഭൂമിയിൽ എന്തോ ജോലിയുണ്ട്, വേറെ പടങ്ങളുടെ തിരക്കുണ്ട്. ഞങ്ങളവിടുന്ന് അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവിടുന്ന് പോന്നു. പിന്നെ പുള്ളി പറഞ്ഞു, ബാക്കി നമുക്ക് ഒരു ദിവസം കോഴിക്കോട് പോകാം ഗോപി, നമുക്ക് അവിടെ ഇരിക്കാൻ പറഞ്ഞു. പരശുവിനോട് പറഞ്ഞു, ഞങ്ങൾ കോഴിക്കോട് പോയി മലബാർ, അവിടെ മലബാർ ഹോട്ടലിൽ പോയി അവിടെ കുറച്ച് ദിവസം ഞങ്ങൾ അവിടെ ഇരുന്ന് എഴുതി. അപ്പോഴും സ്ക്രിപ്റ്റ് കഴിഞ്ഞില്ല. അപ്പോൾ കുറച്ചുകൂടി ഉണ്ട്, പുള്ളിയെ കിട്ടുന്നുണ്ടോ, എനിക്ക് ആക്ച്വലി സബ്ജക്റ്റ് എൻ്റെ അടുത്തുണ്ട്, ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് എഴുതിയതാണ്. പക്ഷേ പുള്ളിയുടെ ഇതിന് കൂടി ഇതാക്കിയിട്ട് അവസാനം ആലുവ പാലസിലിരുന്ന് ഞങ്ങൾ ആ ഫുൾ സ്ക്രിപ്റ്റാക്കി, എല്ലാം തീർന്ന് ഫുൾ സ്ക്രിപ്റ്റാക്കി എല്ലാം റെഡിയായി. ഈ സമയത്ത് നിർഭാഗ്യം എന്തുകൊണ്ടോ എങ്ങനെ എന്നെ ചേസ് ചെയ്ത് വരുന്നു എന്ന് പറയുന്ന മാതിരിയുള്ള ഒരു സംഭവമായിരുന്നു ഈ സമയത്ത്. സ്ക്രിപ്റ്റൊക്കെ റെഡിയായി, മാലാക എന്ന് പറഞ്ഞ പേരിട്ടു, നമ്മൾ ഉടനെ ചെയ്യുന്നു എന്നുള്ള എല്ലാ ഒരു ഇതെത്തിയ സമയത്ത് ഒരു ദിവസം ജെയിംസ് ഏട്ടൻ എന്നെ വിളിക്കുന്നു. അപ്പോൾ ജെയിംസ് ഏട്ടൻ്റെ ഒരു അളിയനാണ് സണ്ണി എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്. ആളാണ് പന്തലുകാരൻ ഫിലിംസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണേ. ശ്രീകുമാർ അരൂക്കുറ്റി, രഘുനാഥ്, ഇങ്ങനെ രണ്ട് പിള്ളേർ വന്ന് അവരുടെ അടുത്തൊരു കഥ പറഞ്ഞു. അവരൊരു കഥ പറഞ്ഞു. അപ്പോൾ എൻ്റെ പടത്തിന് ഞാൻ പറഞ്ഞ ബഡ്ജറ്റ് നാൽപ്പത് ലക്ഷമാണ്. അപ്പോൾ ഇവർ ഇങ്ങേരോട് പറഞ്ഞു, ഞങ്ങൾ തകരമായി ചെറിയ സെക്സ് സബ്ജക്റ്റ് ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്, ഇരുപത് ലക്ഷമുണ്ടെങ്കിൽ നമുക്ക് ഈ പടം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ശുദ്ധഗതിക്കാരനായ ജെയിംസ് ഏട്ടൻ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേഗം അത് കേട്ടപ്പോൾ പുള്ളിക്ക് അതിൽ ചാടി വീണു. പുള്ളി ശരി ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നെ വിളിപ്പിക്കണം. എന്നിട്ട് പറയണു, ഗോപി ഞാനൊരു കാര്യം ചോദിക്കട്ടെ പറഞ്ഞു. ഗോപിയുടെ പടം നമുക്ക് ചെയ്യാം, പക്ഷേ നമ്മൾ ആദ്യമായിട്ട് പ്രൊഡക്ഷനിൽ ഇറങ്ങില്ലേ, അപ്പോൾ ഇത് നാൽപ്പത് ലക്ഷം എന്ന് പറയുന്ന ഒരു വലിയ ബഡ്ജറ്റിലാണ്ട് ഇത് രണ്ട് പുതിയ പിള്ളേർ വന്നിട്ടുണ്ട്, അവരൊരു പടം ചെയ്യാമെന്ന് പറയണു, അതിനൊരു ഇരുപത് ലക്ഷം മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് രണ്ടാമത് നമുക്ക് ഗോപിയുടെ പടം ചെയ്താലോ എന്ന് പറഞ്ഞു.
ഞാൻ ഒരു ഡയലമ്മയിലായി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കല്യാണം കഴിഞ്ഞു, ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. ഒരു പടം ചെയ്യാനുള്ള ഒരുക്കത്തിൽ എല്ലാവരും പറഞ്ഞു, സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് അന്നും ഇന്നും എന്താ ആരെങ്കിലും പുഷ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, ഒരു PRODUCER. അപ്പോൾ അപ്പോൾ അവർ തെറ്റിദ്ധരിക്കുന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. ഞാൻ പറഞ്ഞു ശരി, ജെയിംസ് ചേട്ടൻ്റെ താല്പര്യം അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് എൻ്റെ പടം ചെയ്താൽ മതി പറഞ്ഞു. അങ്ങനെ പുള്ളി ചെയ്ത പടമാണ് ആറ്റുവേല. ശ്രീകുമാർ അരുക്കുറ്റി സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടും രഘുനാഥ് എന്ന് പറയണ ആളേതോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ പഠിച്ച കക്ഷിയാണ് ഒരു പടം. N F Varghese, Rajan P Dev, ഒരു PRODUCER ആനന്ദ് ആനന്ദ് കുമാറിൻ്റെ മോൻ അനു ആനന്ദ്, രസിക തമിഴിലെ അരവിന്ദ് ഓഡിയോയുടെ ആളുടെ മോൾ സംഗീത എന്നും പേരുണ്ട് ആ കുട്ടിയുടെ, അവരെയൊക്കെ വെച്ച് ഞാൻ ആറ്റുവേല എന്ന് പറഞ്ഞൊരു പടം ചെയ്തു. ചേർത്തല ഷൂട്ട് ചെയ്ത്. എന്തിനു പറയണു, ഈ പടം ഇവർ പറഞ്ഞതിലൊക്കെ ബഡ്ജറ്റ് കൂടി ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞ പടം അമ്പത് ലക്ഷമായി. പുള്ളിയെ എന്നോട് പറഞ്ഞു. അവസാനം ഈ പടം റിലീസായപ്പോൾ, എറണാകുളം പത്മിനി റിലീസായപ്പോൾ ഇതേ പരശുവിൻ്റെയും ജെയിംസ് ഏട്ടൻ്റെയും കൂടെ ഞാൻ ആ പടം കാണാനായിട്ട് പോയി. അതിൻ്റെ ലൊക്കേഷനൊന്നും ഞാൻ പോയിട്ടില്ലായിരുന്നു, വേറെ ഏതോ ഡയറക്ടർ വേറെ ഞാൻ പോയില്ലായിരുന്നു. അങ്ങനെ പടം കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. ഒന്ന്, ആ പടം ഭയങ്കര ഫ്ലോപ്പായെന്ന് മാത്രമല്ല, ഈ ജെയിംസ് ഏട്ടൻ എൻ്റെ അടുത്ത് പിന്നെ എന്നെ കണ്ടപ്പോൾ പറഞ്ഞെന്താ വെച്ചാൽ, ഈ ഗോപിയെ ഗോപി പറഞ്ഞ് കേട്ടാൽ മതിയായിരുന്നു. അന്ന് നാൽപ്പത് ലക്ഷം കൂടുതലാന്ന് പറഞ്ഞ് ഇരുപത് ലക്ഷത്തിൽ പടം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇവരുടെ പടം ബഡ്ജറ്റ് കയറി കയറി പടം അമ്പത് ലക്ഷമായി എന്ന് തന്നെയല്ല, പടം എനിക്ക് പത്ത് പൈസ കിട്ടിയില്ല, ഭയങ്കര ഫ്ലോപ്പായി. അപ്പോൾ തന്നെ എനിക്ക് ഷോക്കായി. കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മളെ അടുത്ത പടം ചെയ്യാമെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി ഓൾമോസ്റ്റ് ഒരു വല്ലാത്ത സംഘ പൊസിഷനിലാണ് പുള്ളി. അമ്പത് ലക്ഷം പോയി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള PRODUCER വേദന നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഈ സമയത്ത് അപ്പോൾ ഞാൻ വല്ലാത്ത കൺഫ്യൂഷനിലായി. ഞാൻ ഈ വേറെ ഇങ്ങനൊരു ഫീൽഡ് ഇവിടെ വന്നു, മദ്രാസ് വിട്ട് പോന്നു, കല്യാണം കഴിഞ്ഞു, ആദ്യം പടം നടക്കുന്നു പറഞ്ഞാൽ അത് നടന്നില്ല. പുള്ളി ഒരു പടം ചെയ്തിട്ട് ആ പടം ഫ്ലോപ്പായി, അടുത്ത പടം ചെയ്യാനുള്ള പ്രതീക്ഷ എനിക്ക് ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു ദിവസം ജെയിംസ് ഏട്ടൻ വീണ്ടും എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പുള്ളി ഇങ്ങനെ ഇൻ ടച്ച് ചെയ്തിരിക്കുന്നുണ്ട്, അടുത്ത പടം ചെയ്യാൻ പുള്ളി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇത്തിരി കൂടി ബഡ്ജറ്റ് കുറച്ചായാലും നമുക്ക് ചെയ്യാനുള്ളൊരു ആഗ്രഹമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പുള്ളി എന്നോട് വീണ്ടും പറയാണ്, ഗോപി, എല്ലാവരും പറയണേ പുതിയ ആളെ വെച്ച് ചെയ്തുകൊണ്ടാണ് ആ പടം പരാജയപ്പെട്ടത്, അതുകൊണ്ട് അടുത്ത പടം ഒരു അറിയപ്പെടുന്ന ഒരു ഡയറക്ടറെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി പൈസ ഉണ്ടാക്കാം, ഗോപി വിഷമിക്കണ്ട, അടുത്ത പടം ഗോപിയുടെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അനിൽ ദാസ് എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ ഒരു പടം ചെയ്ത് നിൽക്കുന്നുണ്ട്. ബാബു ജനാർദ്ദൻ്റെ സ്ക്രിപ്റ്റ് എഴുതി ആ പടം നിസാറിനെ കൊണ്ട് ചെയ്യിച്ചാൽ ഇപ്പോൾ നല്ല കാശ് കിട്ടുമെന്നാണ് അവരൊക്കെ പറയുന്നത്. ന്യൂസ് പേപ്പർ ബോയ് എന്നാണ് പടത്തിൻ്റെ പേര്. അപ്പം ഞാനാകെ ഷോക്കിലായിപ്പോൾ അയാൾ വീണ്ടും ഒരു പടത്തിലേക്ക് എടുത്ത് കഴിയാണ്, നമ്മുടെ പടം അവിടെ നിർത്തി വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ജെയിംസ് ചേട്ടാ ഞാൻ എന്ത് ചെയ്യും, ഞാനിനിയിപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്, ഞാനിപ്പോൾ മാരീഡാണ്, വൈഫായി, ഇതായി, ഉത്തരവാദിത്തമുണ്ട്. മദ്രാസിൽ നിന്ന് കൂടും കിടക്കുകയും പോന്നു. ഇവിടെ എറണാകുളത്ത് സിനിമ വന്നിട്ടില്ല അന്ന്. തൊണ്ണൂ ഞാനീ പറയുന്ന സംഭവം നടക്കുന്നത് തൊണ്ണൂറ്റേഴിലാണ്. അപ്പോൾ പറഞ്ഞു, ഇല്ല ഇല്ല ഗോപി നമ്മുടെ കൂടെയുണ്ട്, ന്യൂസ് പേപ്പർ ബോയിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഗോപി, പ്രൊഡക്ഷൻ്റെ ആളായിട്ട് നമ്മുടെ കൂടെയുണ്ട്, ഗോപിക്ക് അതിന് പേയ്മെൻറ്റ് ഞാൻ തരാം. ഈ പടം ന്യൂസ് പേപ്പർ ബോയ് റിലീസായി കഴിഞ്ഞാൽ ഉടനടി നമ്മൾ ഗോപിയുടെ പടം ചെയ്തിരിക്കും. അങ്ങനെ എറണാകുളം ക്യൂൻസിൽ ഞങ്ങൾ വീണ്ടും വരികയാണ്. ന്യൂസ് പേപ്പർ ബോയുടെ കംപ്ലീറ്റ് ക്രൂ താമസിച്ചിരുന്നത് എറണാകുളം ക്യൂൻസിലാണ്. നിസാർ അടക്കം, നിസാർ, പരശു, സുമാ മേനോൻ, നായിക സുമാ മേനോൻ, സ്നേഹ എന്ന് പറഞ്ഞൊരു കുട്ടി, മുകേഷ്. മുകേഷ് പക്ഷേ വേറെ ഏതോ ഹോട്ടലായിരുന്നു തോന്നുന്നു, സീൽ ഹോട്ടലോ ആബാദിലെങ്ങാണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് സലീം കുമാറൊക്കെ വരുന്ന കാലഘട്ടമാണ്. നദീർ ഷാ, ഷാജു, ഇങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട് അതിൽ. കൊച്ചി ഹനീഫ, രാജൻ പി ദേവൊക്കെ ഉണ്ട്. അങ്ങനെ ന്യൂസ് പേപ്പർ ബോയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് നടക്കും. ഒരു മാസത്തോളം ഷൂട്ട് ചെയ്തു. അപ്പോൾ അതാണ് അടുത്ത കോമഡി. നാൽപ്പത് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനെ നിസാർ പറഞ്ഞ ബഡ്ജറ്റ് നാൽപ്പത് ലക്ഷം അത്രേ. നാൽപ്പത് ലക്ഷം എന്ന് പറഞ്ഞ് തുടങ്ങിയ പടം തീർന്നപ്പോഴേക്കും അറുപത് ലക്ഷമായെന്നാണ് അന്ന് ജെയിംസ് ഏട്ടൻ പറഞ്ഞത്. അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട് ഞാൻ മദ്രാസിൽ ടോട്ടലി ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മദ്രാസിലും കുറച്ച് പാച്ച് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റേഴ് ആഗസ്റ്റിൽ അങ്ങാണ്ട് ന്യൂസ് പേപ്പർ ബോയ് റിലീസായി. അത് അതിലും ഭയങ്കരമായൊരു ദുരന്തമായി. ഷേണായ്സിൽ റിലീസായി. ഞങ്ങൾ ഒരുമിച്ച പടം കണ്ടേ. ആ പടത്തിൽ പുള്ളിക്കൊന്നും കിട്ടിയില്ല, പടം അട്ടർ ഫ്ലോപ്പായിപ്പോയി. ഇതിൻ്റെ ഇടയിൽ ആൾ വേറൊരു അബദ്ധം കൂടി പറ്റി ചെയ്തു. സിമ്പിൾ ബഷീർ ചെയ്തൊരു പടം കിള്ളിക്കുരിശിലെ കുടുംബമേള എന്ന് പറഞ്ഞ് വിജി തമ്പി ഡയറക്റ്റ് ചെയ്തൊരു പടം പാതിയിൽ പെട്ടിയിലെടുക്കുന്നുണ്ടായിരുന്നു. അത് വിരികേരി ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തു. അത് ബാലൻസ് തീർത്ത് അതും റിലീസ് ചെയ്തു. ആ പടം ഫ്ലോപ്പ്. ഈ രണ്ട് പടം കൂടി ഫ്ലോപ്പായപ്പോൾ ജെയിംസ് ഏട്ടൻ ഏതാണ്ട് ഒരു ഒരു കോടിയോളം രൂപ പോയി കിട്ടി. ന്യൂസ് പേപ്പർ ബോയ് ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ അതിൻ്റെ തലയെഴുത്ത് മോശമാണെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ള വല്ലാത്ത കൺഫ്യൂഷനായി, എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അപ്പോൾ പടം റിലീസായി ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം നമ്മുടെ അടുത്ത് കൊടകരയാണ് ഈ ജെയിംസ് ഏട്ടൻ്റെ വീട്. ഞാൻ ജെയിംസ് ഏട്ടൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ അങ്ങേരാകെ ശോകമൂകമായിട്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് പുള്ളിയുടെ മിസ്സിസും ഇരിക്കുന്നുണ്ട്, വൈഫും ഇരിക്കുന്നുണ്ട്. ആ വൈഫ് എന്നോട് പറഞ്ഞ ഡയലോഗ് ഞാൻ ജീവിതത്തിലൊരിക്കലും മറക്കില്ല. ഗോപി, ഇനി ജെയിംസ് ഏട്ടനോട് പടം എടുക്കുന്ന കാര്യമൊന്നും പറയരുത് കേട്ടോ. സത്യത്തിൽ എനിക്ക് ചിരിക്കണോ കരയണോ എന്ത് പറയണമെന്ന് അറിയില്ല. കാരണം അദ്ദേഹം ചെയ്ത ഈ രണ്ട് പ്രൊജക്റ്റിലും എനിക്കൊരു ഉത്തരവാദിത്വമില്ലായിരുന്നു. പുള്ളി തന്നെ ഏറ്റെടുത്ത് ലാഭം ഉണ്ടാക്കാന്നുള്ള പ്രതീക്ഷയിൽ ആരുടെയൊക്കെ വാക്ക് കിട്ടി ചെയ്ത പടമാണ് ഈ മൂന്ന് പടങ്ങളും. എൻ്റെ പടം ചെയ്യാൻ പറഞ്ഞ് പുള്ളി ചെയ്യില്ല. കുറച്ച് പൈസ പുള്ളി ഇൻവെസ്റ്റ് ചെയ്തേക്കണം. ഞങ്ങൾ മൂന്നാറിലും ആലുവ പാലസിലൊക്കെ ഇരുന്ന് സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി ഞാൻ കുറച്ച് പൈസ മാത്രമേ പുള്ളി ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. ആ പടം ഞാൻ അവിടുന്ന് വിഷമത്തോടു കൂടി അവിടുന്ന് ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞു, ഇല്ല എൻ്റെ പടം ചെയ്തിട്ട് എന്തായാലും ജെയിംസ് ഏട്ടൻ ഇനി വിഷമമൊന്നും വേണ്ട പറഞ്ഞ് ഞാൻ അവിടെ തിരിച്ചു പോകും. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. കാരണം എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഞാനും മദ്രാസിൽ വെച്ച് ചെയ്തിരുന്ന സംസ്കൃപ്റ്റിൻ്റെ ജോലി ചെയ്യാൻ എറണാകുളത്തുനിന്ന് സിനിമ തുടങ്ങിയില്ല. രണ്ടായിരത്തിന് ശേഷമാണ് എറണാകുളത്ത് സ്റ്റുഡിയോ വരുന്നു, ലാലിൻ്റെ ലാൽ മീഡിയ ആർട്സ് വരുന്നു, വിസ്മയ സ്റ്റുഡിയോ വരുന്നതൊക്കെ രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി രണ്ട് പീരീഡോട് കൂടിയാണ്. അപ്പോൾ എറണാകുളത്ത് സിനിമയുടെ വർക്കുകളൊന്നും തുടങ്ങിയില്ല. ഒരു ഫാമിലി മാനായ നിലയ്ക്ക് എനിക്ക് തിരിച്ചിനി മദ്രാസിൽ പോകാനും നിവൃത്തിയില്ല. അപ്പോഴേക്കും എൻ്റെ വൈഫ് പ്രഗ്നൻ്റായി.
ആകെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന സമയമാണത്. ഈ സമയത്ത് ഞാൻ വീണ്ടും ആരെങ്കിലും കൂടെ അസിസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് രാജൻ സിത്താര എന്ന് പറഞ്ഞ എൻ്റെ ബാല്യകാല സുഹൃത്ത് വീണ്ടും എൻ്റെ ലൈഫിലേക്ക് കടന്നു പറഞ്ഞത്. രാജൻ ഇതിനിടയ്ക്ക് മന്ത്രി കൊച്ചമ്മ എന്ന് പറഞ്ഞൊരു പടം ചെയ്തിരിക്കുകയാണ്. രാജൻ പറഞ്ഞു, ഗോപി എനിക്കിങ്ങനൊരു പടമുണ്ട്, നിസാം കല്ലുമൂട്ടിൽ എന്ന് പറഞ്ഞ ഒരു കക്ഷി എൻ്റെ അടുത്ത് ഒരു സബ്ജക്റ്റുമായിട്ട് വന്നു. ഞാനതൊരു കക്ഷി വെച്ച് എഴുതി എഴുതിയ താല്പര്യമില്ല, ഗോപിക്കൊന്ന് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ വളരെ ഹാപ്പിലി സമ്മതിച്ചു. കാരണം സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള ഡയറക്ടർ എന്ന് പറയുന്ന സ്വപ്നം ഇപ്പോൾ ഏതായാലും നടക്കില്ല, സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടെങ്കിലും നടക്കണോ. ഞാൻ പറഞ്ഞു നമുക്ക് എഴുതാം. ഞാൻ പുള്ളി പറഞ്ഞ സബ്ജക്റ്റ് ഞാൻ എൻ്റേതായ രീതിയിൽ ഒരു വൺ ലൈൻ ഉണ്ടാക്കി പറയുന്നു. പുള്ളി വളരെ ഹാപ്പിയാവുന്നു. നിസാം പറയുന്നു ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സാധനം, നമുക്ക് ഈ പടം ചെയ്യാം. അങ്ങനെ അതിൻ്റെ സ്ക്രീൻ പ്ലേ എഴുതാനായിട്ട് എറണാകുളത്ത് ഓർക്കിഡ് ഹോട്ടലിൽ ഞങ്ങൾക്ക് റൂം എടുത്ത് തരുന്നു. ഞാൻ സ്ക്രിപ്റ്റ് ഫുൾ എഴുതുന്നു. ഞാൻ ജൂഡി എന്ന് പറഞ്ഞ ഒരു അസോസിയേറ്റ് ഡയറക്ടറുണ്ട്, ഞാൻ ഞാനാണ് ഫുൾ സ്ക്രിപ്റ്റ് എഴുതുന്നത്. ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഞാൻ full screen play dialogue complete തയ്യാറായി. ഞങ്ങൾ വിനീത് കുമാറിനെ നായകനാക്കി ആ പടം റെക്കോർഡിങ്ങും വെച്ചു. ടൈറ്റിലിട്ടില്ലായിരുന്നു, ടൈ പാട്ട് റെക്കോർഡിങ്ങും നടത്തി. ഈ സമയത്ത് എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂഷനായിട്ട് ഞങ്ങൾ അതിൽ ജഗതിയും കലാഭവൻ മണി ഇങ്ങനെ കുറച്ച് സപ്പോർട്ടിങ് കാസ്റ്റും നായകനും നായിക വിനീത് കുമാർ പുതിയ നായിക എന്നൊക്കെ വെച്ച് നിൽക്കുക. ഡിസ്ട്രിബ്യൂഷൻ ഒന്നും ആയിട്ടില്ല. ഞങ്ങളപ്പോൾ ഓർക്കിഡ് ഹോട്ടലിൽ ഇരുന്ന് ഞാൻ ഇങ്ങനെ പലതും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ സാബു പറവൂർ റഫീഖ് സിലാട്ട് എന്നൊരു റൈറ്ററെ കൊണ്ടുവരുന്നു. അപ്പോൾ സാബു പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റഫീഖിൻ്റെ അടുത്ത് ഡിസ്ട്രിബ്യൂട്ടറുണ്ട്, പക്ഷേ ഒരു കണ്ടീഷൻ, പുള്ളി സ്ക്രിപ്റ്റ് എഴുതണം. അപ്പോൾ പുള്ളി വേറൊരു കഥ പറയുന്നു. കഥ കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് മന്നനല്ലേ ചോദിച്ചു. രജനീകാന്തിൻ്റെ മന്നൻ്റെ ബേസ് എടുത്തിട്ടുള്ളൊരു കഥയാണ് പുള്ളി പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ജീവിച്ചു പോകണ്ടേ ഏട്ടാ, ഇതൊക്കെ ഇങ്ങനത്തെ പടങ്ങളൊക്കെ ഓടുള്ളൂ, ഈ ലവ് സ്റ്റോറിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഓടുള്ളൂ പറഞ്ഞു. അങ്ങനെ രാജൻ എന്നോട് പറയുന്നു, ഗോപി ഒരു കാര്യം ചെയ്താലോ, ഗോപി എന്തായാലും അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യും, ഗോപിയുടെ സ്ക്രിപ്റ്റ് അവിടെ നിൽക്കട്ടെ, നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണല്ലോ. അപ്പോൾ റഫീഖിൻ്റെ സ്ക്രിപ്റ്റാണെങ്കിൽ പുള്ളി ഡിസ്ട്രിബ്യൂഷൻ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുള്ളി എഴുതി, പുള്ളി അപ്പം തന്നെ എഴുതി വെച്ചിരുന്ന സ്ക്രിപ്റ്റായിരുന്നു, ആളത് കൊണ്ടുവന്നു. അതാണ് ഭാര്യ വീട്ടിൽ പരമസുഖം. അങ്ങനെ ഞങ്ങൾ ഓർക്കിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഓക്കെ, അസോസിയേറ്റ് എങ്കിൽ അസോസിയേറ്റ്. എനിക്കപ്പോൾ എന്താ വെച്ചാൽ സർവൈവ് ചെയ്യാൻ വേറെ നിവൃത്തിയില്ലാണ്ടിരിക്കുകയാണ്. ഡയറക്ടറാവാൻ വന്നു, അത് നടന്നില്ല. സ്ക്രിപ്റ്റ് റൈറ്ററാവാൻ വന്നു, അത് നടന്നില്ല. വീണ്ടും അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അസോസിയേറ്റ് ഡയറക്ടർ എന്തെങ്കിലും വർക്ക് നടക്കണമല്ലോ. രാജ്യത്ത് ഇതാ പറഞ്ഞത്, എങ്ങനെയെങ്കിലും പ്രൊജക്റ്റ് നടക്കട്ടെ ഗോപി, അസോസിയേറ്റ് ഡയറക്ടറായി വർക്ക് ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഓർക്കിഡിലിരിക്കുമ്പോൾ അതിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത കുട്ടിയാണ് ദേവി ചന്ദ്ര. അതിൽ വിജയരാഘവൻ്റെ സിസ്റ്ററായിട്ട് ഒരു പെൺകുട്ടിയെ വേണം. അപ്പോൾ ആദ്യം സജിത ബേട്ടി എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് സാബു പറവൂർ വന്നത്. സജിതയെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ സജിതയ്ക്ക് അന്ന് പത്ത് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. ഞാൻ നോക്കിയപ്പോൾ ഒരു മെച്യൂരിറ്റി ഇല്ല. ഞാൻ പറഞ്ഞു അപ്പോൾ കോളേജിൽ പഠിക്കുന്ന കുട്ടി ഒരു പയ്യൻ്റെ കൂടെ ഓടിപ്പോകുന്ന ആ ഒരു സാധനം ഇല്ല, നമുക്ക് വേറൊരു കുട്ടിയെ നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ദേവിചന്ദനെ കൊണ്ടുവരുന്നത്. ദേവിചന്ദനയ്ക്ക് ഫസ്റ്റ് സീൻ ഡയലോഗ് പറഞ്ഞു കൊടുത്ത് അഭിനയിപ്പിച്ച് നോക്കുന്ന ഞാൻ ആ കുട്ടി നന്നായി ചെയ്യുകയും ചെയ്തു. ഞാൻ രാജനോട് ഉർബിളാനും മതി പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ദേവിചന്ദനെ ഫിക്സ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പറവൂർ ഷൂട്ടിംഗ് തീരുമാനിച്ചു.
ജഗതി ചേട്ടനുണ്ട്, ഒരുവിധം ആർട്ടിസ്റ്റുകളൊക്കെയുള്ള പടമാണത്. രാജൻ പി ദേവ്, വിജയരാഘവൻ, ചിത്ര, മയൂരി, സുധീഷ്. അങ്ങനെ പറവൂർ വെച്ച് ഒരു ഷെഡ്യൂളിൽ ഷൂട്ടിംഗ് പൂർത്തിയാവും. ഷൂട്ടിംഗ് പൂർത്തിയാവുന്നതിന് മുമ്പ് ക്ലൈമാക്സ് ഒരു നാല് ദിവസം ബാക്കിയുണ്ടായി. ഒരു ദിവസം രാത്രി ഒരു സീൻ എടുക്കാനായിട്ട് ഒരു പത്ത് മണിയാവാറായിട്ടുണ്ടാവും. അപ്പോൾ ഒരു പാച്ച് വർക്ക് പ്രിയങ്കയുടെ കുറച്ച് ഷോർട്സ് ബാക്കി എടുക്കാനുണ്ട്. അപ്പോൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാച്ച് വർക്ക് ജഗതിയുടെ കോമ്പിനേഷനുള്ളതാണ്. ജഗതിയുടെ സീൻസൊക്കെ എടുത്ത് നമ്മൾ ആളെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാജൻ പറഞ്ഞു, ഗോപി പെട്ടെന്ന് പോയി പ്രിയങ്കയെ റെഡിയാക്കിയിട്ട് വാ, നമുക്ക് ആ ഷോർട്സ് കൂടി എടുക്കാൻ പറഞ്ഞു. ഞാൻ പ്രിയങ്കയെ വിളിക്കാൻ പോകുമ്പോൾ എച്ച് എം ഐ ലൈറ്റിൻ്റെ ഒരു കേബിൾ വയർ തട്ടി ഞാൻ വീഴുകയാണ് അവിടെ. അപ്പോഴേക്കും ആരെങ്കിലുമൊക്കെ വന്ന് എന്നെ പിടിക്കുന്നു, പിടിച്ച് എണീപ്പിക്കാൻ ശ്രമിക്കുന്നു, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഈ കാലിൻ്റെ ഹിപ്പ് ജോയിൻറ്റ് പൊട്ടി തകർന്ന് പോയി. ആക്ച്വലി അതിനുള്ളൊരു വീഴ്ചയൊന്നുമില്ല, ജസ്റ്റ് ഒരു വീഴ്ച വീണു. ഞാൻ നോക്കുമ്പോൾ എണീക്കാൻ പറ്റുന്നില്ല. അവസാനം ഇവരെല്ലാവരും കൂടി എന്നെ പിടിച്ച് കയറ്റുന്നു, കാറിൽ കയറ്റുന്നു, കാറ് നേരെ വിട്ടു പോകണം. ഞാനിങ്ങനെ എനിക്കറിയാം നല്ല വേദനയുണ്ട്, കാരണം കറക്റ്റ് ഹിപ്പ് ജോയിൻ്റാണ് പൊട്ടിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇതേ കാലിൻ്റെ തന്നെ സെൻറ്ററിൽ പൊട്ടിയിട്ട് ഞാൻ ഒരു വർഷത്തോളം കിടന്നതാണ്, എല്ല് പൊട്ടിയിട്ട്. അങ്ങനെ പറവൂർ മെഡിക്കൽ ഹോസ്പിറ്റലിൽ, കോട്ടപ്പുറം മെഡിക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണു. അവർ നോക്കുമ്പോൾ ശരിക്കും ഹിപ്പ് ജോയിൻ്റാണ് പൊട്ടിയിരിക്കുന്നത്, ഓപ്പറേഷൻ ചെയ്യുന്നു. ഒരു മാസത്തോളം ഞാനവിടെ കിടന്നു. അപ്പോഴേക്കും ബാക്കി നാല് ദിവസം കൊണ്ട് പാക്കപ്പായി. ഷൂട്ടിങ് പാക്കപ്പ് ആവണതിന് മുമ്പ് രാജനും ഷിൽഫോളും എല്ലാവരും എന്നെ ഒന്ന് വന്ന് കണ്ടുപോയിരുന്നു. പിന്നെ അവിടുന്ന് യാതൊരു അനക്കമില്ല. പടത്തിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ മദ്രാസിൽ പോയി നടന്നു. അപ്പോൾ എനിക്ക് കുറച്ച് പൈസ, ഒരു പതിനഞ്ച് രൂപയും കണ്ട് അതിൽ ബാലൻസ് കിട്ടാണ്ടായുള്ളൂ. അപ്പോൾ ഫൈനാൻഷ്യലി ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, മാരേജൊക്കെ കഴിഞ്ഞ് വളരെ വിഷമഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഈ പടത്തിൽ ഞാൻ വീണ്ടും അസോസിയേറ്റായി പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ പടം റിലീസായി. പടം റിലീസായി മാത്രമല്ല, പടം പരാജയപ്പെടുകയും ചെയ്തു. ഭാര്യ വീട്ടിൽ പരമസുഖം തൊണ്ണൂറ്റി ഒമ്പത് ആഗസ്റ്റിൽ ആണ് ഷൂട്ടിംഗ് നടന്നത്. സെപ്റ്റംബറിൽ ഒക്ടോബറിൽ അങ്ങോട്ട് റിലീസായി, പടം പരാജയമായി. അപ്പോൾ ഈ സമയത്ത് ഞാൻ വീട്ടിൽ കിടപ്പിലാണ്, ഓപ്പറേഷൻ കഴിഞ്ഞ് കിടപ്പിലാണ്, യാതൊരു രക്ഷയില്ല, എനിക്ക് നടക്കാനൊന്നും വയ്യ, ക്രച്ചസൊക്കെ വെച്ച് നടക്കേണ്ട കണ്ടീഷനാണ്. ഈ സമയത്ത് P R O Abraham Lincoln എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. അപ്പോൾ ഞാനിങ്ങനെ അപകടം പറ്റിയ പുള്ളിക്കറിയാം, പുള്ളി ലൊക്കേഷനിലൊക്കെ വന്നിട്ടുണ്ട്. പുള്ളി ഒരു ദിവസം എന്നെ കാണാൻ വീട്ടിൽ വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാണ് അവസ്ഥ, ആ പടത്തിൽ വർക്ക് ചെയ്ത പൈസ ഒന്നും കിട്ടിയിട്ടില്ല എനിക്ക്. അപ്പോൾ പടം പരാജയപ്പെട്ടതോടുകൂടി പിന്നെ ആരും ഉണ്ടായിരിക്കില്ല, പൈസ ആരും ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഒരു കാര്യം ചെയ്യും ഗോപി, എനിക്കൊരു മാക്ടയിലൊരു പരാതി, അന്ന് മാക്ടയാണ്, ഫെഫ്കയില്ല, മാക്ടയ്ക്ക് ഒരു പരാതി എഴുതി തരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അതിൻ്റെ പേയ്മെൻറ്റ് എനിക്ക് ബാക്കി കിട്ടിയില്ല, ഇങ്ങനെ എടുക്കുന്നത്. അങ്ങനെ ലിങ്കൺ എൻ്റെ ഈ പരാതിയും വാങ്ങിച്ച് നേരെ മാക്ടയിൽ കൊണ്ടുപോയി കൊടുത്തു. മാക്ട എന്നിട്ട് നേരെ അത് ദിനേശ് പണിക്കരായിരുന്നു ഈ പടത്തിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ, ഭാര്യ വീട്ടിൽ പരമസ്വാമി. പുള്ളിക്ക് ഫോർവേഡ് ചെയ്തു. അവസാനം കംപ്ലൈൻറ്റ് പോയ നിലയ്ക്കായിരിക്കും എന്തോ പുള്ളി എനിക്ക് ഈ പതിനഞ്ച് രൂപ മൂന്ന് ചെക്കായിട്ട്, അഞ്ച് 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 ഇങ്ങനെ മൂന്ന് ചെക്കായിട്ട് എനിക്ക് അയച്ചു തന്നു. അത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മൂന്ന് മാസത്തേക്ക് ഇതായിട്ട് ജനുവരിയിൽ എനിക്കത് കിട്ടുന്നത്. ആഗസ്റ്റിൽ പടം കഴിഞ്ഞ് ഒക്ട സെപ്റ്റംബറിലോ ഒക്ടോബറിലോ പടം റിലീസായി. നെക്സ്റ്റ് ജനുവരിയിലാണ് എനിക്ക് ആ പേയ്മെൻറ്റ് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു ആറ് മാസം കഴിഞ്ഞ്, അപ്പോൾ എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ഞാൻ ഈ പറവൂർ മെഡിക്കലിൽ പോകുന്നുണ്ട്, ചെക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷേ ശരിയാവുന്നില്ല, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. അപ്പോഴും ഞാൻ ക്രച്ചസിൽ തന്നെയാണ് പോകുന്നത്. അവസാനം ഒരു ദിവസം തന്നെ ഡോക്ടർ എന്നോട് ചോദിക്കണു, അപ്പോൾ ഞാനിങ്ങനെ ഡോക്ടറോട് ഈ ആറ് മാസമായല്ലോ സാറേ, എനിക്ക് ഇനിയും നടക്കാൻ പറ്റുന്നില്ല, എന്താ ഇതിൻ്റെ പ്രശ്നം? അപ്പോൾ ആളെന്നോട് ചോദിച്ചു, ഗോപിക്ക് എത്ര വയസ്സായി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മുപ്പത്തെട്ട് വയസ്സായി എന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ ബോൺസ് കണ്ടു കഴിഞ്ഞാൽ ഒരു എഴുപത്തെട്ട് വയസ്സുകാരൻ്റെ മാതിരിയാണ്. അതെന്നെ വല്ലാണ്ട് ഞെട്ടിച്ച് കളഞ്ഞു. എനിക്കത് മനസ്സിലായില്ല എന്താണ് ആ പുള്ളി ഉദ്ദേശിച്ചത്. പറഞ്ഞു നിങ്ങൾക്ക് വേറെ എന്തോ അസുഖമുണ്ട്, എനിക്ക് തോന്നുന്നത് ഇതെന്തോ ന്യൂറോ പ്രോബ്ലം ആണെന്നാണ് തോന്നുന്നത്. തൃശ്ശൂർ ജൂബിലി മിഷനിൽ ഗിൽവാസ് എന്നൊരു ന്യൂറോ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, നിങ്ങൾ അദ്ദേഹത്തെ ഒന്ന് പോയി വിസിറ്റ് ചെയ്യണം പറഞ്ഞു. അങ്ങനെ ഞാനും വൈഫും എൻ്റെ അങ്കിളെല്ലാം കൂടെ ഞങ്ങൾ ഗിൽവാസിനെ പോയി കാണുന്നു. ഗിൽവാസ് കുറേ ബ്ലഡ് ചെക്കും അതും ഇതൊക്കെ ചെയ്ത് ചെക്കപ്പുകളൊക്കെ നടത്തിയിട്ട് പറയുന്നു, നിങ്ങൾക്ക് ന്യൂറോ പ്രോബ്ലം ഒന്നുമല്ല, പക്ഷേ നിങ്ങൾക്ക് വേറൊരു അസുഖമുണ്ട്, അത് ലക്ഷത്തിലൊരാൾക്ക് കൂടി ഇല്ലാത്തതാണ്, ഞങ്ങളൊക്കെ പഠിച്ചിട്ടേ ഉള്ളൂ, ഇതിൻ്റെ ഒരു പേഷ്യൻറ്റിനെ കണ്ടിട്ടില്ല, ഹയർ ഹൈപ്പർ പാരാതൈറോയിഡ് ആഡിനോമ എന്നാണ് പുള്ളി അതിൻ്റെ പേര് പറഞ്ഞത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിൽ കാൽഷ്യം നോർമലി ഒരു മനുഷ്യനുണ്ടാവുക എയ്റ്റ് ടു ടെൻ പെർസെൻറ്റാണ്, എട്ട് ഒമ്പത് പത്ത് പെർസെൻറ്റ് ഉണ്ടാവും. എൻ്റെ ബ്ലഡിൽ അത് ആയിരത്തി മുന്നൂറ് പെർസെൻ്റ് ആയിരിക്കും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലുകളെയൊക്കെ ഇങ്ങോട്ട് റിജിഡാക്കുക എന്ന് പറയില്ലേ, ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഐസ് കുറ്റി ഇരിക്കണുണ്ടല്ലോ, അതാണ് ഈ ഡോക്ടർ പറഞ്ഞ എഴുപത്തെട്ട് വയസ്സായ ആളുടെ എല്ലുമാതിരി എൻ്റെ എല്ലുകൾ തോന്നിക്കാൻ കാരണം. അത് ഈ ഈ പട്ടിക്ക് ചെതൽ പിടിക്കുന്ന മാതിരി, അതായത് ഈ തൊണ്ണൂറിൽ അപകടം പറ്റുമ്പോഴേ എനിക്ക് അസുഖം ഉണ്ടായിരുന്നു, അന്നും ഡോക്ടർമാർ ട്രേസ് ചെയ്തിട്ടില്ല. ഈ ഒമ്പത് വർഷത്തെ കാലഘട്ടം കൊണ്ട് ഈ രോഗം എന്നെ കാർന്ന് നിന്ന് കാർന്ന് തീർന്ന് ഓൾമോസ്റ്റ് ബോൺസൊക്കെ വളരെ ദുർബലമായിരിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണ്, ഇവിടെയാണ് നമുക്ക് ഈ കാൽഷ്യം സപ്ലൈ ചെയ്യുന്ന ഗ്ലാൻഡുള്ളത്, ഇമ്മീഡിയറ്റ്ലി അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണം, അതല്ലെങ്കിൽ ഇനിയൊരു രണ്ട് വർഷം കഴിഞ്ഞാൽ ആരെങ്കിലും നിങ്ങളെ ഷെയ്ക്കൻഡ് തന്നാൽ നിങ്ങളുടെ കൈ ഒടിഞ്ഞു പോകും, അത്രമാത്രം ദുർബലമായിരിക്കുന്നു കൈ. നമുക്ക് വേറെ നിവൃത്തിയില്ല, നോ ആൾട്ടർനേറ്റീവ്. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു എന്തെങ്കിലും എന്തായാലും ഇമ്മീഡിയറ്റ് ഓപ്പറേറ്റ് ചെയ്താൽ. അങ്ങനെ ജൂബി മിഷനിൽ വീണ്ടും അഡ്മിറ്റ് ആവുന്നു. കഴുത്തിൽ ആ ഓപ്പറേഷൻ കഴിയുന്നു. അത് കഴിഞ്ഞ് ഇത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണാർത്ഥം അനുഭവിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ഗുളിക ഇവർ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ ഗുളികകളൊക്കെ സൈഡ് എഫക്റ്റുകൾ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, എന്ത് കഴിച്ചു കഴിഞ്ഞാലും അപ്പം ലൂസ് മോഷൻ. അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും വീട്ടിലേക്ക് അവർ ഡിസ്ചാർജ് ചെയ്ത് പറഞ്ഞയച്ചിട്ടും എനിക്ക് വീട്ടിൽ ഇത് ബുദ്ധിമുട്ടായിട്ട് ബാത്റൂമിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് അവസാനം ഞാൻ തിരിച്ചു പോയി ഹോസ്പിറ്റലിൽ. സാറേ എന്തെങ്കിലും ചെയ്യണം, എനിക്ക് ഈ മരുന്ന് കഴിച്ച് നിർത്തിയില്ല അവർ. അപ്പോൾ അവർ വേറെ കുറേ ഗുളിക എഴുതി. ഈ ഗുളികകൾ കഴിച്ചപ്പോൾ ലൂസ് മോഷൻ നിന്നു, പക്ഷേ നിർത്താണ്ട് ഛർദി.
ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഭക്ഷണം കഴിക്കൽ നിർത്തി. കാരണം എന്ത് കഴിച്ചു കഴിഞ്ഞാലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്നുള്ള ഇതിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് നിർത്തി. അങ്ങനെ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഇനി എന്താ ചെയ്യുക, എനിക്ക് ഭക്ഷണം കഴിക്കാനും വയ്യ ഒരു നിർത്തി. അപ്പോൾ പറഞ്ഞു, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല പറഞ്ഞു. ജൂബി മിഷനിലെ ഡോക്ടർമാരെന്നെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ തിരിച്ച് കാറി പോരുമ്പോൾ ഞാൻ വൈഫിനോടൊരു വാക്ക് പറഞ്ഞു, അവർക്കിനിയൊന്നും ചെയ്യാനില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായി ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. എന്തായാലും വീട്ടിൽ ചെന്ന് ആരോടൊന്നും പറയണ്ട. അപ്പോൾ ഞാൻ തീരുമാനിച്ചു എൻ്റെ ദിവസങ്ങൾ കൗണ്ടഡ്, ഇനി അധികം ഒന്നുമില്ല. കാരണം ഡോക്ടർമാർ പറഞ്ഞു ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വരുന്നു. വീട്ടിൽ വരുമ്പോൾ ഞാൻ അഭിമുഖീകരിക്കുന്നൊരു അതിലും വലിയൊരു വിഷമമായിട്ട് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ താ ഞാൻ ഈ ഹോസ്പിറ്റലിൽ കിടന്നൊരു മാസത്തിൻ്റെ ടൈമിൽ എൻ്റെ താഴെയുള്ള സിസ്റ്റർക്ക് അവിടെ ചില കല്യാണാലോചനകൾ നടന്നു. അവിടെ മാരേജ് നിശ്ചയിച്ച് അവളുടെ മാരേജ് ഓൾമോസ്റ്റ് തീരുമാനമായി. ഈ വീട്ടിലേക്കാണ് ഞാൻ കയറി കഴിഞ്ഞത്. വല്ലാതെ വിഷമവും എന്താ പറയുക, എനിക്കത് പറയാൻ അറിയില്ല. എൻ്റെ ഒരു വല്ലാത്തൊരു കണ്ടീഷനായിരുന്നു ആ സമയത്ത്. ഭാര്യയുണ്ട്, ഇതിൻ്റെ ഇടയിൽ ഭാര്യ പ്രസവിച്ചൊരു കുട്ടിയൊക്കെ എനിക്ക് മോക്ക് ഒരു ഒരു വയസ്സോളമായിരിക്കുന്നു. അപ്പോൾ സിസ്റ്ററെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നു. വീട്ടിലത്തെ അവസ്ഥ മോശമാണ്. ഇങ്ങനെ അമ്മമാരെല്ലാം കൂടിയാണ് ഈ അനിയത്തിയുടെ മാരേജൊക്കെ നടത്തുന്നത്. ആ അവസ്ഥയിലാണ് ഞാനിങ്ങനൊരു അവസ്ഥയിൽ തിരിച്ചു വരുന്നത്. അപ്പം ഞാൻ എന്തായാലും ഇനി ദിവസങ്ങളേ ഉള്ളൂ എന്ന് തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരുടെയും പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം മുടങ്ങിപ്പോവോ, അതിനുള്ളിൽ ഞാൻ തട്ടിപ്പോവോ എന്നുള്ളൊരു കണ്ടീഷനിലാണ് വീട്ടുകാർക്ക് വരെ പേടി. ഈ പോക്കാൻ തീരുമാനിച്ചു. കാരണം ഒരു ഭക്ഷണം കഴിക്കാണ്ട് നമുക്ക് എത്ര ദിവസം സർവൈവ് ചെയ്യാൻ പറ്റും. ഈ സമയത്താണ് ജീവിതത്തിലെ ഇനി അതാണ് ട്വിസ്റ്റുകളും ടേണിംഗ് പോയിൻറ്റും നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണ് വരികയെന്നറിയില്ല. എൻ്റെ കൂടെ ഭാര്യ വീട്ടിൽ പരമസുഖത്തിൽ അസിസ്റ്റൻ്റായി വർക്ക് ചെയ്ത ഒരു ജയദേവൻ എന്നൊരു എൻ്റെ സഹോദര തുല്യനായ ഒരു പയ്യനുണ്ടായിരുന്നു, നായരമ്പലത്തുള്ള ഒരു സ്വദേശി. പുള്ളി എനിക്കൊരു ദിവസം ഫോൺ ചെയ്യുക, ചേട്ടാ അപ്പം എങ്ങനെയുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞ് എങ്ങനെയുണ്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ എന്നെ ഒന്ന് വന്ന് കണ്ടോ, ഇനി അധികം നാളുണ്ടാവില്ല ഞാൻ, അങ്ങനെ ഞാൻ ഫേസിങ് ഡെത്ത് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്, നിനക്ക് വേണമെങ്കിൽ എന്നെ ഒന്ന് വന്ന് കണ്ടോ പറഞ്ഞു. അപ്പോൾ അവനെന്തോ അത് ഭയങ്കര വിഷമമായി. അവൻ ചോദിച്ചു, ചേട്ടൻ എന്താ ചേട്ടൻ്റെ പ്രശ്നം പറയൂ, എന്താണെന്ന് വെച്ചാലും പറയൂ, എന്താ പറയും. ഞാൻ പറഞ്ഞു, എന്താണ് എനിക്കൊന്നും ഭക്ഷണം കഴിക്കാൻ വയ്യ, എന്ത് കഴിച്ചാലും ഗ്യാസ് ഒന്ന് വീർത്ത് മുട്ടി, ഒന്നിലോ ലൂസ് മോഷൻ അല്ലെങ്കിൽ ഇത്. അപ്പോൾ ഈ ഇഷ്യൂ. അപ്പോൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് ഡീറ്റെയിൽസൊക്കെ അവൻ ചോദിച്ചു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അന്ന് ഞാറയ്ക്കൽ ജയകുമാർ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്, ഹോമിയോ ഡോക്ടറാണ്. ഈ പുള്ളി എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളിയെ കാണാനായിട്ട് നിങ്ങളവിടെ അവിടെ പോയി കഴിഞ്ഞാൽ അറിയാം, വെളുപ്പിന് അഞ്ചര മണി വരെ അവിടെ പേഷ്യൻസാണ്. ആറ് മണിക്ക് അങ്ങേരെ ഒന്ന് കുളിച്ച് വന്നിരുന്നാൽ പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് അഞ്ചര മണിക്ക് അയാളെ എനിക്കുള്ളൂ. കേരളത്തിനകത്തും പുറത്തുനിന്നും അങ്ങേരെ കാണാൻ അവിടെ ഒരു ദിവസം ആവറേജ് ആയിരം രണ്ടായിരം പേരെങ്കിലും വരും. ഈ ഡോക്ടറുടെ അടുത്ത് ഈ ഇവൻ പോവാണ്, ജയദേവൻ പോയിട്ട് എൻ്റെ വിശേഷം പറയുന്നു. അവൻ അവിടുന്ന് ഒരു ഒരു കുപ്പിയിൽ പൊടിമരുന്നും ഒരു കുപ്പിയിൽ ഗുളികയായിട്ട് എൻ്റെ വീട്ടിൽ വന്നിറങ്ങും. ആ ദിവസത്തിനും പ്രത്യേകതയുണ്ട്, എൻ്റെ സിസ്റ്ററിൻ്റെ എൻഗേജ്മെൻറ്റ് ഡേക്കാണ് ഇവൻ വീട്ടിൽ വന്ന് മരുന്ന് കയറുന്നത്. അപ്പം വന്ന് കയറിയിട്ട് എന്നെ വന്ന് കണ്ടു. അപ്പോൾ അതെന്താ വെച്ചാൽ കല്യാണപ്പെണ്ണിൻ്റെ ചേട്ടൻ എന്നുള്ള നിലയിൽ അവിടെ വന്ന ഗസ്റ്റുകളൊക്കെ എന്നെ കാണാൻ വരുന്നുണ്ട്. കാരണം മരിക്കാൻ കിടക്കുന്ന ഒരാളാണല്ലോ. ആ ഒരു സിമ്പതിയോടുകൂടി എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് വിശേഷങ്ങൾ ചോദിക്കുന്നു, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ആ സമയത്താണ് ഈ ജയദേവൻ കയറി വരുന്നത്. അവൻ എൻ്റെ അടുത്ത് ഈ മരുന്ന് കൊണ്ടു ചേ പറഞ്ഞു, ചേട്ടൻ ഏതായാലും തട്ടിപ്പൊന്ന് തീരുമാനിച്ചിരിക്കില്ല, ചേട്ടൻ ഒരു കാര്യം ചെയ്യും, എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ പൊടി മരുന്ന് ഈ ഗുളിയും കഴിക്കും. ഞാൻ പറയുന്നു ചേട്ടനൊന്നും സംഭവിക്കില്ല, അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എനിക്ക് ആദ്യത്തേതിൽ എനിക്ക് പേടിയാണ് തോന്നി. കാരണം പത്ത് പന്ത്രണ്ട് ഗുളിക കഴിക്കണം, ഞാനത് മുഴുവൻ മാറ്റി വെച്ചിട്ട് അതുകൊണ്ട് കാര്യമൊന്നുമില്ല, എനിക്ക് സൈഡ് എഫക്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ആലോചിച്ചു, why not, ഒന്ന് ട്രൈ ചെയ്യാന്നുള്ളതിൽ ഞാനതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ഇവൻ തന്ന പൊടിയും ഗുളിയും കഴിച്ചു. ഒന്നുമില്ല, മൂന്ന് നേരവും കഴിക്കേണ്ട ഒരു പൊടിയും ഗുളികയാണ്. എനിക്കറിഞ്ഞൂടാ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന്. രണ്ട് നേരം ഞാൻ ആ മരുന്ന് കഴിച്ചപ്പോഴേക്കും എൻ്റെ ഈ സൈഡ് എഫക്റ്റൊക്കെ അങ്ങോട്ട് പോയി. അതായത് മെയിനായിട്ട് എനിക്കുണ്ടായിരുന്ന പ്രോബ്ലം, എന്തെങ്കിലും കഴിച്ചാൽ വയറിങ്ങനെ ഗ്യാസൊന്ന് വീർത്ത് മുട്ടിയിട്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു. ഞാൻ ഇത് രണ്ട് നേരം കഴിച്ചതോടുകൂടി എൻ്റെ ഈ സൈഡ് എഫക്റ്റ് അങ്ങോട്ട് പോയി. വിശപ്പ് തോന്നി. അതുവരെ എനിക്ക് വിശപ്പില്ല, വയറിപ്പഴും വീർത്ത് മുട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയോട് എന്തെങ്കിലും കഞ്ഞി എങ്ങനെ തരാൻ പറഞ്ഞു. എനിക്ക് ഞാൻ കഞ്ഞി കുടിച്ചു, ആർത്തിയോടുകൂടി കുടിക്കുകയായിരുന്നു ഞാൻ ആ കഞ്ഞി. എനിക്കൊരു കുഴപ്പമില്ല. അടുത്ത രണ്ടാമത്തെ ദിവസം കുഴപ്പമായി, ഭക്ഷണം കഴിച്ച്. അപ്പോൾ അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ എന്ത് കഴിഞ്ഞാൽ ഒരു ഞാഞ്ഞൂൾ മാതിരിയായിരുന്നു ഒരു മാസത്തോളം പട്ടിണി കിടന്നിട്ട്. ഈ അന്ന് തൊട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എനിക്ക് ഈ ലൂസ് മോഷനും ഛർദി നിന്നതോടുകൂടി എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള കണ്ടീഷനിലെത്തി. ഒരു രണ്ട് മൂന്ന് ദിവസം ഭക്ഷണം കഴിച്ചപ്പോൾ എനിക്കൊരു ജീവൻ നേരെ വീണു. ഞാൻ വേഗം ചെയ്ത് അപ്പോൾ ജയവന്ന് പോകുമ്പോൾ പറഞ്ഞു, ചേട്ടൻ പേടിക്കണം, ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ നാല് ദിവസം കഴിഞ്ഞ് ഞാൻ ജയദേവനെ വിളിക്കുകയാണ്, ഞാൻ എനിക്ക് ആ ഡോക്ടറെ ഒന്ന് കാണണം.
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി AMRHYTHM MEDIA subscribe ചെയ്യുക. നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.